വിരക്തി വരാൻ ചെയ്യേണ്ടത് ഈ പ്രളയധ്യാനമാണ്. അതേപോലെ ഭഗവാന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള വിശ്വരൂപം എന്ന് പറയുന്നത് ഈ ആലിലയിൽ കിടക്കുന്ന ഭഗവാന്റെ രൂപമാണ്. സകല വിശ്വത്തിലും എല്ലാ ചരാചരങ്ങളിലും ഭഗവാനെ കാണുക എന്നുള്ളതാണ് വിശ്വരൂപം. അല്ലാണ്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു കലണ്ടറിൽ കാണുന്ന മാതിരി ഒരു ശരീരം, 10,000 തല, കയ്യിൽ കുറേ കയ്യ്, കുറേ ആയുധം പിടിച്ച് നിൽക്കണ രൂപമല്ല വിശ്വരൂപം. കാണുന്ന സകല വസ്തുക്കളിലും ഭഗവാനെ കാണുന്നതാണ് വിശ്വരൂപധ്യാനം. അതിൻ്റെ സത്തയാണ് ആ ബ്രഹ്മം കാണാവുന്ന രൂപത്തിൽ ഒന്ന് സ്ഫുരിച്ച് നിൽക്കുന്നതാണ് ആ കുഞ്ഞ്, ആ ആലിലക്കണ്ണൻ എന്ന് നമ്മൾ വിളിക്കുന്ന മഹാവസ്തു. എല്ലാവർക്കും ആലിലക്കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. ആ ചുറ്റും നടക്കണ പ്രളയത്തിനെ അംഗീകരിക്കാൻ പറ്റില്ല. അവിടെയാണ് നമുക്ക് നമ്മുടെ ആധ്യാത്മികതയ്ക്ക് പറ്റണ തെറ്റ്. ചുറ്റും നടക്കണ പ്രളയത്തിനെ അംഗീകരിച്ചുകൊണ്ട് ആലിലക്കണ്ണനെ ആരാധിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ആരാധന കൊണ്ട് ഫലമുള്ളൂ. അല്ലാണ്ട് കണ്ണാ കണ്ണാ ആലിലക്കണ്ണ പെരുവിരലെടുത്ത് കുടിച്ചോണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടിയിട്ടൊന്നും അതിൻ്റെ സത്ത നമുക്ക് കിട്ടില്ല. സമഗ്രമായിട്ട് കിട്ടണമെങ്കിൽ ആ പ്രളയത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഭഗവാനെ ആരാധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം ഭാഗവതം നമുക്ക് തരണത് ഭഗവാനോടുള്ള ഭക്തി, ഭഗവാനോടുള്ള അടുപ്പം, നമ്മുടെ സ്വന്തം ഭഗവാൻ എന്നുള്ള തോന്നൽ, ഭഗവാനോടുള്ള ആദരവ്. അതേപോലെ തന്നെ പ്രധാനമാണ് ലോകത്തിനോടുള്ള വിരക്തി. ഭാഗവതം തരണ രണ്ടാമത്തെ ഗുണമാണ്. മൂന്നാമത് തരണത് എന്താ? ഈശ്വരാനുഭവമാണ്. ഭഗവാനെ നമുക്ക് അനുഭവിപ്പിച്ച് തരികയാണ്. ഇതിൻ്റെ മുഴുവൻ ആകത്തുകയായതുകൊണ്ടാണ് ഒരു ആത്മാവ് വഴിതെറ്റാണ്ട് അതിൻ്റെ ഉദിച്ചു വരണ കാലത്ത് തന്നെ ഒരു ശരീരം കിട്ടിയിട്ട് ബ്രഹ്മനിഷ്ഠമായിട്ടിരിക്കണ അവസ്ഥയിലിരിക്കണ ആ മാർക്കണ്ഡേയനിൽ കൂടെ അത് കാണിച്ചു തന്നു. അല്ലാണ്ട് മൂത്ത് നരച്ച് വയസ്സായി ഒന്നിനും കൊള്ളാതായതിനു ശേഷം ജീവിതത്തിൻ്റെ സകല കളങ്കങ്ങളും മനസ്സിൽ വന്നതിന് ശേഷമല്ല അത് സംഭവിച്ചിട്ടുള്ളത്. നോക്കൂ, ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാൾ, ഏറ്റവും ശിശുവായിട്ടുള്ള ഭഗവാൻ, യൗവനം എന്ന് പറഞ്ഞ താരുണ്യം, താരുണ്യാരംഭരമ്യം എന്ന് ഭട്ടവാര് പറഞ്ഞ ആ സങ്കല്പം ആ അവസ്ഥയിലാണ് കാണിച്ചു കൊടുക്കണം.